മധുസൂദനൻ നായരുടെ നാറാണത്തു ഭ്രാന്തൻ എന്ന കവിതയുടെ ഏതാനും വരികളാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണ തിമിരമില്ല. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണ തിമിരമില്ല. ഉള്ളിലഗ്നി കോണിൽ കാറ്റുരഞ്ഞു തീ ചീറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾക്കിത പാറ്റിയുടയുന്ന ചിത കെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണു മൂടൻ. നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണു മൂടൻ. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോലായിലീ കാലമൊരു മന്തു കാലുമായി തീ കായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കൾ തൻ കുന്നിലേക്ക് മേഘ കാമങ്ങൾ കല്ലുരുട്ടുന്നു.
പൊട്ടിവലിയുന്ന ദിശയൊട്ടുമുപശാന്തിയുടെ മൊട്ടുകൾ വിരഞ്ഞ നടകൊൾകേ. ഓർമ്മയിലൊരൂട് വഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഓർമ്മയിലൊരൂട് വഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതിതൻ മൃതശുദ്ധി വടിവാർന്നൊരെന്നമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരും മിടനാട്ടിൽ ദാരുകലാഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺപാവിനാൽ വെണ്മ നെയ്യും നാട്ടുംപുഴിപ്പരപ്പുകളിൽ ഓതിരക്കടകങ്ങൾ നേരിൻ്റെ ചുവടുറപ്പിക്കുന്ന കളരിയിൽ നാണം ചുവക്കും വടക്കിനിത്തിണ്ണയിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യം ഹിമവെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യം ഹിമവെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ. ഈറകളിളം തണ്ടിലാത്മബോധത്തിൻ്റെ ഈണം കുരുക്കുന്ന കാടകപ്പൊന്തയിൽ പുള്ളും പരുന്തും കുരുത്തോല നാഗവും വള്ളുവ ചിന്ത കേട്ടാടും വനങ്ങളിൽ ആടിമേഘം കുലപ്പേടി വേഷം കളഞ്ഞാവടിപ്പൂവുകൾ നീട്ടും കളങ്ങളിൽ. അടിയാർ തുറക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂക്ത സ്വരിതയജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ, വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ. വർണ്ണങ്ങൾ വറ്റുമുന്മതവാദ വിഭ്രമച്ചുഴികളിൽ അലഞ്ഞതും കാർമണ്ണിലുയരിട്ടൊരാശമേലാരിത്യം ഊർജരേണുക്കൾ ചൊരിഞ്ഞതും. 12 മക്കളത്രേ പിറന്നു ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. 12 മക്കളത്രേ പിറന്നു ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.